പണ്ട് കാലത്തുണ്ടാക്കിയിരുന്ന ഒരു പൂവടൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഒന്നര കപ്പ് അരിപ്പൊടി, അതുപോലെ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി, മൂന്നച്ച് ശർക്കര, ഒരു തേങ്ങൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതുപോലൊരു പാത്രം ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് ഒന്നര കപ്പ് അരിപ്പൊടിക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് വെക്കണത് കേട്ടോ. ഇനി അര ടീസ്പൂണോളം ഉപ്പ് ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ഒന്നര കപ്പ് അരിപ്പൊടി ഇതിലേക്ക് ഇട്ടിട്ട് വെള്ളം പൊടിയും കൂടെ അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരിക്കൊക്കെ ഉപയോഗിക്കണ പത്തിരിപ്പൊടിയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. ഒരു മരത്തിൻ്റെ തവി വെച്ചിട്ടാണ് കേട്ടോ നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുക്കണത്. അപ്പോൾ മരത്തിൻ്റെ താവുമ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കാതെ പെട്ടെന്ന് തന്നെ അതുപോലെ മിക്സായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കണ്ടോ, നമുക്ക് വെള്ളവും അതുപോലെ തന്നെ പൊടിയും കറക്റ്റ് ആയത് കാരണം ലൂസാവാതെ കിട്ടിയിട്ടുണ്ട്, അധികം ടൈറ്റ് ആവാതെ കേട്ടോ. അപ്പോൾ ഒന്നര കപ്പ് പൊടിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് കപ്പിലാണോ നമ്മൾ പൊടി അളന്നെടുത്തത് അതേ കപ്പിൽ നമ്മൾ വെള്ളം അളന്നെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ കുറച്ച് ലൂസാവുകയാണെങ്കിൽ നമ്മൾ ഇതിലേക്ക് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതുപോലെ വലിയൊരു തട്ടിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. പത്തിരിക്കൊന്ന് കുഴക്കും പോലെ നമ്മൾ ചൂടോടെ കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് കുറച്ച് പത്തിരിപ്പൊടിയും കൂടെ ഇതുപോലെ കയ്യിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പത്തിരിക്ക് കുഴക്കും പോലെ അത്ര സോഫ്റ്റായിട്ട് നമ്മൾ കുഴച്ചെടുക്കൊന്നും വേണ്ട, അതൊന്ന് പൊങ്ങി വരുമൊന്നും വേണ്ടല്ലോ. ഇത് നമ്മൾ പൂവടക്കല്ലേ, അപ്പോൾ ഇത്ര കുഴച്ചാൽ മതി. അപ്പോൾ നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മഴൻ്റെ മുമ്പുള്ള കാറ്റാണ് കേട്ടോ. ഇതതുപോലെ നമ്മൾ അപ്പോഴേക്കും ഇത് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ ബോൾസ് നമ്മളിതുപോലെ എടുത്തിട്ട് ആണ് നമ്മൾ പൂവട ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോഴേക്കും നമ്മളിതാ തേങ്ങ എടുത്തത് ഇതുപോലെ ചിരവി വെച്ചിട്ടുണ്ട്. ശർക്കര ഇതുപോലെ കുത്തിപ്പൊട്ടിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പൂവട ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ. അതിനായിട്ട് ഇതാ ഇതുപോലെ ബോൾസാക്കിയതിന് ശേഷം നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് കണ്ടോ, നമ്മുടെ തള്ളവിരൽ ഇതുപോലെയും അതുപോലെ നടുവിരൽ ഇങ്ങനെ ഉള്ളിലേക്കും ആക്കിയിട്ടാണ് നമ്മളിത് പ്രസ് ചെയ്തെടുക്കുന്നത്. അപ്പോഴേ നമുക്കിതൊരു കുഴിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് ശരിക്കും ഇതുപോലെ കുഴിയായിട്ട് ഇതിൽ നമ്മളിനി തേങ്ങ അതുപോലെ ശർക്കരയൊക്കെ നിറച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സിമ്പിൾ വീഡിയോസിൻ്റെ റെസിപ്പീസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. ഇനി നമുക്കിതിന്ന് കുറച്ച് തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ശർക്കര ഇട്ടിട്ട് നമ്മൾ പൂവടൻ്റെ ഷേപ്പിലാക്കിയെടുക്കുകയാണ് കേട്ടോ. പഴമയുടെ രുചിയിൽ ഇതുപോലുള്ള സ്നാക്സ് അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ടുള്ള സ്നാക്സിനൊക്കെ വീഡിയോസ് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
അപ്പോൾ അത് നമ്മുടെ പൂവട ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ മൊഞ്ച് കൂട്ടാനായിട്ട് ഇതുപോലെ ഓരോ പൂവാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ പൂവട ഫ്രൈ ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അത് നമ്മുടെ ആദ്യത്തെ പൂവട അതുപോലെ പൂവൊക്കെ ഉണ്ടാക്കി നല്ല ഭംഗിയിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഒന്നര കപ്പ് അരിപ്പൊടി അതുപോലെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും വെച്ചിട്ട് പതിനേഴ് എണ്ണമാണ് നമ്മൾ പോലെ ഭംഗിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് അരഭാഗത്തോളം വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഇതുപോലെ ഒരു തുണി എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കുകയാണ്. ചാക്കുനൂല് എന്നാട്ടോ അതിന് പറയുക. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിതുപോലെ കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി ചെമ്പ് ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞങ്ങൾ പഴയ കാലത്തെ പോലെ ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ പൂവട കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം വെറൈറ്റി ആയിട്ട്. ഇനി ഇത് നമ്മളിതുപോലെ തന്നെ ഗ്യാസിൽ വെച്ചിട്ട് ആ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഓരോ പൂവടായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ പ്രാവശ്യം തന്നെ ഏഴെണ്ണമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ആവി വരാൻ തുടങ്ങിയപ്പോൾ നമ്മളിതുപോലെ ഒരു അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കുകയാണ്. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റോളം അതുപോലെ വേവിച്ചെടുത്തതിന് ശേഷം ഇതാ നമ്മൾ അടപ്പ് മാറ്റിയിട്ട് ഓരോന്നായിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ബാച്ച് റെഡി ആയിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പഴമയുടെ രുചിയിൽ നിന്ന് പറയാൻ കാരണം പണ്ടുള്ളവരൊക്കെ ഇതുപോലെ തുണിയൊക്കെ കെട്ടിക്കൊടുത്തിട്ട് ആവിയിൽ വേവിച്ചെടുക്കുകയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെയാണ് ഞങ്ങളും ചെയ്തിട്ടുള്ളത്. അത് കാരണമാണെന്ന് തോന്നുന്നു നല്ല ടേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴയുള്ള ടൈമാണല്ലോ. അപ്പോൾ അതുപോലെ ആവി പറക്കണ പൂവടയൊക്കെ കഴിക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ടും നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.